ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്നൊരു മുരിങ്ങയില തോരനായാലോ? അതിനുവേണ്ടി ചിരകി മാറ്റി വെച്ചിരിക്കുന്ന തേങ്ങയിലേക്ക് 2 നുള്ള് ചതച്ച ജീരകം, ചതച്ച വെളുത്തുള്ളി 3 എണ്ണം, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇതെല്ലാം കൂടെ കൈകൊണ്ട് നന്നായിട്ട് തിരുമ്മി നമുക്ക് മാറ്റി വെക്കാം. ഇനി തിളച്ച എണ്ണയിലേക്ക് കടുകിട്ട് പൊട്ടിച്ച് ഒപ്പം 4 ഉണക്ക മുളകും കൂടിയിട്ട് മൂപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് മാറ്റി വെച്ചിരിക്കുന്ന തേങ്ങ ഇട്ട് കൊടുക്കാം. ഒപ്പം കഴുകി മാറ്റി വെച്ചിരിക്കുന്ന മുരിങ്ങയില കൂടി ഇട്ട് ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് തന്നെ നമുക്ക് ആവശ്യത്തിന് വേണ്ട ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്കിത് മൂടി വെച്ച് വേവിക്കാം. ഇടയ്ക്കിടയ്ക്ക് മൂടി തുറന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇതാണ് നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള muringayila thoran.